അപ്രതീക്ഷിതമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം ബാലഭാസ്കറിന്റേത് അപകടമരണമല്ലെന്നും സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പങ്കുണ്ടെന്നതടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അപകടത്തിന് തൊട്ടുമുൻപ് ബാലഭാസ്കറിന്റെ കാർ ആക്രമിക്കുന്നത് കണ്ടുവെന്ന കലാഭവൻ സോബിയുടെ മൊഴിയും പുറത്തു വന്നിരുന്നു. എന്നാൽ അപകടമരണമെന്ന് പറഞ്ഞായിരുന്നു സി ബി ഐ റിപ്പോർട്ട് നൽകിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ പെരിന്തൽമണ്ണയിൽ സ്വർണ്ണക്കവർച്ചയിൽ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നാലെ ആറു വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി രംഗത്തെത്തിയതും വാർത്തയായിരിക്കുകയാണ്. ബാലഭാസ്കറിന്റേത് കൊലപാതകമാണ്, അദ്ദേഹത്തിന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ട് എന്ന രീതിയിലൊക്കെ പ്രചരണവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇത്തരത്തിൽ ശക്തമാകുന്നതിനിടയിൽ നടി ശരണ്യ മോഹന്റെയും ഭർത്താവും ഡോക്ടറുമായ അരവിന്ദ് കൃഷ്ണൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ശ്രദ്ധേയമായി മാറുകയാണ്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പലവരും പറയുന്നത്. ഇത് അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന ആൾക്ക് വേദനയുണ്ടാകുമെന്നാണ് അരവിന്ദ് കൃഷ്ണൻ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് ബാലുചേട്ടനെ ഞാൻ നേരിട്ട് കാണുന്നത്. ഗവൺമെന്റ് ആർട്ട് കോളേജിൽ നടത്തിയ ഒരു പരിപാടിക്കിടയിലായിരുന്നു അത്. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി കോളേജിൽ എന്റെ അച്ഛന്റെ കൂടെ പോയപ്പോൾ ബഹുമാനപൂർവ്വം നിൽക്കുന്ന ബാലുചേട്ടനെ പരിചയപ്പെടുത്തി തന്നു. ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട, ഇവൻ ഇവിടത്തെ സ്റ്റാറാണ്. എന്നിട്ട് സ്നേഹത്തോടെ ചെവിക്കൊരു കിഴുക്കും കൊടുത്തു. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ബാലുചേട്ടന്റെ ചിത്രം ഇന്നും മനസ്സിലുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ബാലഭാസ്കർ എന്ന സുപ്രസിദ്ധ വയലിനിസ്റ്റായപ്പോൾ അദ്ദേഹം സ്നേഹത്തോടെ തന്നെ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്തു. ചേട്ടന്റെ പല കൂട്ടുകാരെയും പരിചയപ്പെടുകയും ചെയ്തു. ഇഷാൻ ദേവനെയും ആ സമയത്താണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ഫ്രണ്ട് സർക്കിൾ വലുതായിരുന്നു. തമാശയ്ക്ക് പണ്ട് ചോദിച്ചതാണ്, അണ്ണ നിങ്ങൾക്ക് ഇലക്ഷന് നിന്നൂടെ എന്ന്. പേട്ട റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ചായക്കടയും ആർടെക് തൈക്കാട്ടിന് മുന്നിലുള്ള ചായക്കടയും മീറ്റിംഗ് പോയിന്റായി. പ്രളയ സമയത്ത് ഇമ്പീരിയൽ കിച്ചന്റെ മുന്നിൽ ഈറ്ററ്റ് ടി വി എം ഗ്രൂപ്പിന്റെ കളക്ഷൻ പോയിന്റിൽ വരുമായിരുന്നു. ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, എന്തേലും വേണോടാ? അരവിന്ദ് സോജുവിനെ ഓർമ്മ കാണും എന്ന് വിചാരിക്കുന്നു. പിന്നീട് സംസാരത്തിനിടയിൽ സിനിമ, ഫുഡ് എന്ന ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ വന്നു. ഫുഡ് സ്പോട്ടുകൾ സംസാരിക്കാൻ തുടങ്ങി. മരണപ്പെടുന്നതിന് ഒന്ന് രണ്ടാഴ്ച മുന്നേ സംസാരിച്ചപ്പോൾ കോവളത്ത് ഒരു പുതിയ സ്പോട്ടിൽ നല്ല ഫുഡുണ്ടെന്ന് പറഞ്ഞു. ആണോടാ, ഞാൻ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഫാമിലിയായി കൂടാം, നീ മോളെ കണ്ടിട്ടില്ലല്ലോ എന്നാണ്. He's really happy. ഇത് ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ നിരന്തരമായി അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വരുന്ന കമന്റ്സുകൾ കൊണ്ട് അടിസ്ഥാനരഹിതമായ പല കാര്യങ്ങൾ അദ്ദേഹത്തെ നേരിട്ടറിയാവുന്ന ആളുകൾക്ക് വേദന ഉളവാകുന്നതാണ്. നിയമത്തിനെയും അന്വേഷണത്തിനെയും അതിന്റെ വഴിക്ക് വിടുക. The highest form of knowledge is empathy എന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്.